Safar rut ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന റൂട്ട് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഒറ്റ രാത്രി കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ട്രെയിൻ കയറി രാവിലെ ഒമ്പത് മണിയാവുമ്പോഴേക്കും വാഗമണ്ണിലെ തങ്ങൾപ്പാറയും പരിസരവുമൊക്കെ കണ്ട് രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ തിരിച്ചെത്താനുള്ള ഒരു വീഡിയോ ആണ് കൊണ്ടാണ് നമ്മൾ വന്നിരുന്നത്. അപ്പം ചെറിയൊരു ബസ്മാർഗ്ഗവും ട്രെയിൻ മാർഗ്ഗമുള്ള യാത്രയാണ്. അപ്പം നല്ല ചെങ്കുത്തായ മലയാണ്. കയറാൻ കഴിയൂലാന്നൊക്കെ എല്ലാവർക്കും തോന്നും, കയറാൻ കഴിയും. ഇതിൻ്റെ വിശദീകരണങ്ങളൊക്കെ ഞാൻ തുടർന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എങ്ങനെ പോയതിനും ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെ കാണാനുണ്ടെന്നും അതുപോലെ തന്നെ അത്ഭുതപരമായ ഈ പാറ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്നു. അങ്ങനെ പല സംഭവങ്ങളും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന രൂപത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന വാഗമണ്ണിലാണ് തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് തങ്ങൾപ്പാറയും പരിസരവും. അപ്പം ഇവിടേക്ക് എത്താനുള്ള റൂട്ട് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഞാൻ പുറപ്പെടുന്നത് പരപ്പനങ്ങാടിയിൽ നിന്നുമാണ്. അപ്പം ബൈക്ക് ഞാനിവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനി എപ്പോഴാണ് ട്രെയിനിൻ്റെ ടൈം എന്നും ഈ ട്രെയിന് ഞാൻ ഉദ്ദേശിക്കുന്ന ട്രെയിന് മലബാർ എക്സ്പ്രസ് പതിനാറ് അറുപത്തി മൂന്ന് പൂജ്യം ഈ എഴുതി കാണുന്ന നമ്പറിലുള്ള മലബാർ എക്സ്പ്രസ്സിന് രാത്രി പതിനൊന്ന് മണിക്കാണ് ഞാൻ ഇവിടുന്ന് കയറുന്നത്, പരപ്പനങ്ങാടിയിൽ നിന്നും കയറുന്നത്. നിങ്ങൾക്ക് ഈ ട്രെയിന് മംഗലാപുരത്ത് നിന്നും ആറ് പതിനഞ്ചിന് വൈകുന്നേരം എടുക്കുന്ന വണ്ടിയാണിത്. ഇത് കാസർഗോഡ് ഏഴ് പത്തിനെത്തും, കണ്ണൂർ എട്ട് അമ്പത്തി അഞ്ചിനെത്തും, തലശ്ശേരി ഒമ്പത് പതിനഞ്ചിനെത്തും, കോഴിക്കോട് പത്ത് മുപ്പതിനെത്തും, പരപ്പനങ്ങാടി പതിനൊന്ന് അഞ്ചിന് ഞാൻ കയറിയ ടൈം. അത് പോയി അത് കഴിഞ്ഞ് പിന്നെ തൃശ്ശൂർ ഒന്ന് നാൽപ്പത്തി അഞ്ചിനെത്തും. അത് കഴിഞ്ഞാൽ എറണാകുളം പുലർച്ചെ മൂന്ന് പത്തിനെത്തും, കോട്ടയത്ത് നാല് ഇരുപത്തി അഞ്ചിന് ഈ ട്രെയിൻ എത്തുന്നതാണ്. അപ്പോൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ വന്നു. നേരെ ആ കാണുന്ന കൗണ്ടർ അതാ, ആ കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തു. ലോക്കൽ ടിക്കറ്റാണ് ഞാൻ എടുത്തത്. ഒരാൾക്ക് പരപ്പനങ്ങാടിയിൽ നിന്നും കോട്ടയത്തേക്ക് തൊണ്ണൂറ് രൂപയാണ് ജനറൽ ടിക്കറ്റിന് വരുന്നത്. പിന്നെ സ്ലീപ്പറാണെങ്കിൽ നൂറ്റി എൺപത് രൂപ വരും. അതുപോലെ തന്നെ കോഴിക്കോട് നിന്നാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് റുപ്യ വരും. ഏതായാലും റേറ്റൊന്നും കൂടുതലില്ല. പിന്നെ സ്ലീപ്പർ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ വരും. കഴിയുന്നതും നിങ്ങൾ സ്ലീപ്പർ രണ്ട് മൂന്ന് ദിവസം മുമ്പേ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിലോ മറ്റോ പോയി എടുക്കലായിരിക്കും നല്ലത്. കാരണം രാത്രി ഉറങ്ങാൻ നല്ല സുഖമുണ്ടാവും. മറ്റത് ഇരുന്നിട്ടോ നിന്നിട്ടൊക്കെ ഉറങ്ങേണ്ടി വരും. അപ്പം കഴിയുന്നതും ഇവിടുന്ന് അങ്ങോട്ട് കോട്ടയത്തേക്കുള്ള ടിക്കറ്റ് സ്ലീപ്പർ കിട്ടുകയാണെങ്കിൽ നോക്കുക. സ്ലീപ്പർ കിട്ടാൻ ഞാൻ കയറിയത് എലക്ഷൻ്റെ അന്നായതുകൊണ്ട് തന്നെ എലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നവരെ വരവും പോക്കെല്ലാം പാടായി ട്രെയിനിൽ ഭയങ്കര തിരക്കായിരുന്നു, സഹിക്കാൻ പറ്റാത്ത തിരക്ക്. അപ്പം ഇതൊക്കെ സഹിച്ച് പോകേണ്ടവർക്ക് ഇങ്ങനെ പോവാം. അതല്ല എങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, അർജൻറ്റായിട്ട് തൊട്ട് പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പെന്നെങ്കിലും നിങ്ങൾ പോകാൻ ഉദ്ദേശിച്ച ഈ നമ്പറിലുള്ള ട്രെയിനിന് ബുക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തൊട്ടടുത്ത അക്ഷയയിലോ അല്ലെങ്കിൽ ഈ ട്രാവൽസിലോ അല്ലെങ്കിൽ ചെന്ന് അങ്ങനെ ചെന്നാൽ റെയിൽവേ സ്റ്റേഷനിലോ ചെന്നാൽ ബുക്ക് ചെയ്യാൻ കഴിയും.
അതല്ലാന്നുണ്ടെങ്കിൽ ജനറൽ ടിക്കറ്റ് ഏത് സമയത്തും റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തൊണ്ണൂറ് റുപ്യൻ്റെ ടിക്കറ്റ് നിങ്ങൾക്ക് രണ്ടിൻ്റെ മുന്നായിട്ട് കിട്ടും. അങ്ങനെ നമ്മളവിടുന്ന് വണ്ടി കയറി ഇൻഷാ അള്ളാ രാവിലെ ഏകദേശം അഞ്ച് പത്തായപ്പോഴേക്കും ഞങ്ങളിവിടെ കോട്ടയത്ത് വന്ന് ട്രെയിൻ ഇറങ്ങി. ഓക്കെ, ട്രെയിനിൻ്റെ ടൈം നാലേ മുക്കാലാണ്. പക്ഷേ അഞ്ച് പത്തായപ്പോത്തിന് നമ്മൾ കോട്ടയത്ത് വണ്ടി ഇറങ്ങി. കോട്ടയത്ത് ഇറങ്ങി ഇങ്ങനെ പുറത്തേക്ക് വന്ന് നോക്കിയപ്പം ഇങ്ങനെ കുറേ കാഴ്ചകൾ കണ്ടു. അതായത് റെൻറ്റിന് ബൈക്കും അതുപോലെ തന്നെ കാറുകളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ ഇ വി എം വെഹിക്കിളിന് ഉള്ള ഈ സംഭവം, അത് ഇ വി എം മാത്രമല്ല മറ്റും കിട്ടും. ഇത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് അടിച്ചിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യുക ഈ ആപ്പ്. ആ ആപ്പിൽ ഇത് വളരെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യക്കൊക്കെ വണ്ടി, ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടിയൊക്കെ ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. ഈ നമ്പറിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി, അവരതിൻ്റെ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് തരും. ഓക്കെ, ഇവിടെ ഡയറക്റ്റ് വണ്ടി കിട്ടും. പക്ഷേ വണ്ടി ഓഫ് ഉണ്ടെങ്കിലും, അതായത് വണ്ടി ആരും കൊണ്ടാകാത്ത ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. സുബൈൻ്റെ ടൈമിനായപ്പം തന്നെ അഞ്ച് മണി ടൈമിന് ഇവിടെ ഓല് ഓപ്പൺ ആയിട്ടില്ല. ഓല ഓപ്പൺ ആവും എന്ന് നമ്മളോട് വിളിച്ചപ്പോൾ പറഞ്ഞു. അതെന്താണുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. ചിലപ്പോൾ വണ്ടികളവിടെ കണ്ടമാനം കാണുന്നുണ്ട്, അതൊക്കെ ഓർഡർ ആയിരിക്കാം. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, അതിനെപ്പറ്റി ആ നമ്പറിൽ അന്വേഷിച്ചാൽ ഫുള്ള് ഡീറ്റെയിൽ കിട്ടും, അവർ പറഞ്ഞു തരും. അപ്പം പോണതിന് മുന്നേ അന്വേഷിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കണം, സുബഹി നിസ്കരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ നേരെ റോട്ടിലേക്കുണ്ടെന്ന് മെയിൻ റോഡിൻ്റെ അവിടുന്ന് ഇടത്ത് സൈഡിലേക്ക് മുകളിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങുമ്പോൾ മെയിൻ റോഡ് കാണുമ്പം ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വലിയൊരു കോംപ്ലക്സ് കാണാം, ഒരു സഫ ടവർ. ഓക്കെ, വലിയൊരു കോംപ്ലക്സ് കണ്ടു നമ്മൾ. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇവരെ ഈ കോംപ്ലക്സിൻ്റെ അടിയിൽ തന്നെ ഒരു മസ്ജിദ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു കാര്യം. ഓക്കെ, കാരണം ഒരു സിറ്റിയിൽ ഒരു മസ്ജിദ് ഉണ്ടാക്കുക പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കോംപ്ലക്സിൻ്റെ അടിയിൽ അവരതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഏത് പിന്നെ ലെവലിലാണെങ്കിലും നമുക്ക് സമയം നഷ്ടപ്പെടുത്താതെ നിസ്കരിക്കാൻ ഇവിടെ പറ്റും. ഓക്കെ, അപ്പം വലിയ ബുദ്ധിമുട്ടില്ല. ഇനി ബസ് സ്റ്റാൻഡിലേക്ക് അവിടേക്ക് താഴത്തേക്ക് പോയാൽ കിട്ടും. അത് കുറച്ച് കൂടുതൽ നടക്കാണ്ട്, അത് നമ്മൾ നടന്നിട്ടില്ല. ഞാൻ പണ്ട് വന്ന സമയത്ത് ഞാൻ അവിടെ ഇവിടെ ഒന്ന് നടന്നു പോയിട്ടൊരു ഓർമ്മ എനിക്കുണ്ട്. എന്തായാലും മസ്ജിദ് ഞാൻ ഗൂഗിളിൽ തിരഞ്ഞപ്പം ഇതാണ് എനിക്ക് കിട്ടിയത്, സഫ മസ്ജിദ് എന്ന് കണ്ടു. ഞാനിപ്പം ഇവിടേക്കെത്തി. നല്ല സൗകര്യമുള്ള ഒരു പള്ളി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെ വലിയൊരു ടവർ ഞാൻ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങുക. ഇറങ്ങുമ്പം സഫ മസ്ജിദ് പറഞ്ഞിട്ട് അതിൻ്റെ പാർക്കിംഗ് ആ കോംപ്ലക്സിൻ്റെ അടിയിലാണ് ഇതുള്ളത്. നേരെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നല്ല സൗകര്യം, വിശാലമായ സൗകര്യം, നമുക്ക് ബാത്റൂം സൗകര്യങ്ങളൊക്കെ പിന്നെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ജമാഅത്ത് ഇസ്ലാമിൻ്റെതോ മുജാഹിദിൻ്റെതോ ആയിട്ടുള്ള പള്ളിയാണ്, സുന്നി പള്ളിയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് സൗകര്യം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെ സൗകര്യം കാണും. മുകളിൽ നിസ്കരിക്കുന്നിടത്ത് സ്ത്രീകളെ സൗകര്യം കണ്ടു.
അപ്പോൾ ഇവിടെ എപ്പോഴും ആളുണ്ട്. പിന്നെ രാവിലെ ആയപ്പം തന്നെ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ രണ്ടാമത് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ വന്നു. വന്നിട്ട് ഇനി എന്ത് ചെയ്യണം, കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ ഇറങ്ങിയത്. ബസ് സ്റ്റാ കെ എസ് ആർ ടി സിയിലേക്ക് എത്തണം നമ്മൾ, Kottayam K S R T സിക്ക്. അപ്പോൾ അവിടുന്ന് പിന്നെ ഒരു K S R T C bus അതിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ശബരിമലൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാമിമാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അവരും ഇതേപോലെ പിന്നെ തീർത്ഥാടന യാത്രയിലുള്ള ആളുകളാണ്. അപ്പം അവർ പുലർച്ചയ്ക്ക് നേരെ ഇവിടുന്ന് കെ എസ് ആർ ടി സിക്ക് പിന്നെ സ്റ്റാൻഡിലേക്ക് വന്നതാണ്. അപ്പോൾ സ്റ്റാൻഡിലേക്ക് നമ്മളോട് ഇവർ ഇരുപത്തഞ്ച് റുപ്യ വാങ്ങിയ ഒരാൾക്ക്, അത് പ്രൈവറ്റ് അടി പ്രൈവറ്റായിട്ട് വെച്ച ബസ്സായതുകൊണ്ടാണ് പറഞ്ഞ് ശരിക്കും പത്ത് റുപ്യൻ്റെ ചാർജുള്ളൂ. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് നിന്നും K S R T C bus സ്റ്റാൻഡിലേക്ക് നമുക്ക് വരണം. അപ്പോൾ K S R T C സ്റ്റാൻഡിലാണിത്. തൊടുപുഴ, ഈരാറ്റുപേട്ട, പാല പോകുന്ന ബസ് വരുന്ന റൂട്ടിൽ അവിടെ എത്തി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അന്വേഷിച്ചു ഏതൊക്കെ സമയത്താണ് നമുക്ക് കട്ടപ്പനയിലേക്കോ അല്ലെങ്കിൽ വാഗമണ്ണിലേക്കോ ബസ് ഉള്ളതെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് രാവിലെ ആറേ മുക്കാലിനൊരു വണ്ടിയുണ്ട് സൂപ്പർ ഫാസ്റ്റ്, അതിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. അത് കട്ടപ്പനയിലേക്ക് ഡയറക്റ്റുള്ള വണ്ടിയാണ് ഇതിന്. അപ്പോൾ നമുക്ക് കട്ടപ്പന വണ്ടിക്കാണ് നമുക്ക് പോകാൻ ഏറ്റവും നല്ലത്. എന്നാൽ നമുക്ക് കോലാഹലമേട് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങാം. അതെല്ലാം ഉണ്ടെങ്കിൽ വാഗമണ്ണ് ബസ്സിന് പോയി കഴിച്ചാൽ വാഗമണ്ണിൽ നിന്നും പിന്നെ ഒരു ചെറിയൊരു ബസ്സിനും കൂടി നമ്മൾ കോലാഹലമേടിക്ക് ബസ് കയറണം, അത് പ്രശ്നമില്ല. ഇനി അതല്ല പാല കയറി കഴിഞ്ഞാൽ പാലേന്ന് ഇതിൻ്റെ, അതായത് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്ന റൂട്ടിലുള്ള സ്റ്റാൻഡുകളാണ്. ഒന്ന് പാല ബസ് സ്റ്റാൻഡ്, രണ്ടാമത്തത് ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ്, മൂന്നാമത്തത് കോല പിന്നെ വാഗമണ്ണ് ബസ് സ്റ്റാൻഡ്, നാലാമത്തത് നമുക്ക് ഇറങ്ങാനുള്ള കോലാഹലമേട്. ഓക്കെ, കട്ടപ്പന ബസ്സിലാണ് ഞാൻ കയറിയത്. ബസ് കയറിയ സമയത്ത് ഫുള്ള് കാലിയാണ്. ഓക്കെ, അപ്പം രാവിലെ ആറേ മുക്കാലിനാണ് ഈ ബസ് ഇവിടെ എടുക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഓരോ മണിക്കൂറും ഇടവിട്ട് ബസ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഇതിൽ കയറിയിരുന്നു. അപ്പം നിങ്ങൾക്ക് ബസ്സിൻ്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട, ഈ റൂട്ടിലൊക്കെ നിങ്ങൾക്ക് പോകാം. അപ്പോൾ പോ നമ്മൾ കോലാഹലമേടുക്കാൻ അവിടെ അന്വേഷിച്ചാൽ അവർ പറഞ്ഞ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമുക്ക് ബസ് പറഞ്ഞു തരും. അങ്ങനെ ഞങ്ങൾ മുട്ടം ജംഗ്ഷൻ, അങ്ങനെ ബസ് യാത്ര തുടരുകയാണ്. ഏകദേശം നല്ല അടിപൊളി കാഴ്ചകൾ. ഈ പുറത്ത് പകൽ ടൈമിനുള്ള കാഴ്ച ആകുമ്പോൾ തന്നെ ഒരു ഫോഗ് മൂടിയ കാലാവസ്ഥ. ഓൾറെഡി ഇവിടെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഈരാറ്റുപേട്ടയിലെത്തുകയാണ്. ഏകദേശം എട്ട് മണി എട്ടേ ആ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡിലെത്തി. ഈ ബസ്സിന് ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡിൽ എന്തുണ്ട്, ഒരു പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാം. കണ്ടക്ടറും പിന്നെ ഡ്രൈവറൊക്കെ ഭക്ഷണം കഴിക്കാൻ തൊട്ടപ്പുറത്ത് അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, റോഡിൻ്റെ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്. ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. നല്ലൊരു നാടൻ ഫുഡ് കണ്ടു ഞാൻ. അവിടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, അതല്ലെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാം. അതൊക്കെ വാങ്ങി ഞങ്ങൾ എന്ത് ചെയ്തു, ഈരാറ്റുപേട്ടയിൽ നിന്നും പിന്നെ ഭൂമിയുടെ കിടപ്പും ചേലും മട്ടൊക്കെ മാറി. ഓക്കെ, പിന്നെ നമ്മളൊരു തരം പർവ്വതം കയറുന്നൊരു ലുക്കിലേക്കാണ് ഇപ്പോൾ പോണത്. വലിയ മലയുടെ അടിവാരത്തിലൂടെയും സൈഡിലൂടെയൊക്കെയുള്ള റോഡാണ്. അതായത് വലത്ത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഗർത്തം, അതിൻ്റെ ആയം നിശ്ചയിക്കുന്നതിലപ്പുറമാണുള്ളത്. ഓക്കെ, ഇടത്ത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു മല. ഓക്കെ, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലൂടെ ഇങ്ങനെ പിന്നെ തുരന്നുണ്ടാക്കിയ റോട്ടിലൂടെയാണ് നമ്മളെ ഇപ്പോഴത്തെ യാത്ര. ഓക്കെ, ആ സൈഡിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലും റൂം അവൈലബിൾ ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ റൂം എടുത്താണ്ട് ഓരോരുത്തർ ഇവിടെ നിർത്തിയതാണ്. പിന്നെ ഇവിടെയൊക്കെ റൂം റെൻറ്റിന് റൂം പോകുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിനുള്ള ബോർഡുകൾ, അതിനുള്ള സൗകര്യങ്ങൾ അതിലുണ്ടാവുള്ളൂ. ഹെവി സൗകര്യങ്ങളുള്ള റൂമല്ലെങ്കിലും നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. നമുക്കിപ്പോൾ റൂം എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്നലെ രാത്രി, അതായത് രാത്രിയാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. രാവിലെ ആയപ്പോത്തിന് നമ്മൾ പിന്നെ ഈ ഇവിടെ എത്തി, കോട്ടയത്തെത്തി. കണ്ടില്ലേ ഈ റോഡ് നോക്കിയാൽ നിങ്ങൾ ഒരു സൈഡിൽ മല, ഇങ്ങനെ സൈഡിലേക്ക് നോക്കിയാണെങ്കിൽ വലിയൊരു ഗർത്തം കണ്ടില്ലേ. ആ റോഡ് എങ്ങനെ നിൽക്കണില്ല അവിടെ ഇറങ്ങി നോക്കുമ്പോഴേ അതിൻ്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ രൂപത്തിലാണ് നമ്മളെ യാത്ര. ഇപ്പോൾ ഒരുപാട് മലകൾ നമ്മളെ താഴത്ത്, നമ്മൾ ഇറങ്ങി വരുന്ന റോഡാണതൊക്കെ. നമ്മളിങ്ങനെ കയറി കയറി ഇങ്ങനെ വരികയാണ് മുകളിലേക്ക്. ഓക്കെ, അപ്പോൾ ഒരു ഹെയർപിൻ വളവുകൾ നിറഞ്ഞ ഒരു road, K S R T സിയിലുള്ള യാത്ര. അതേ സമയത്ത് നമ്മളെ വണ്ടിയാണെങ്കിൽ നമുക്കിങ്ങനെ കുറച്ചൊക്കെ നിർത്തി ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോരാ. അങ്ങനെ പോരുന്നവർക്കും ഈ റൂട്ടിൽ തന്നെ പോരാ. അപ്പം നിങ്ങൾ നേരെ നേരെ വാഗമണ്ണിന് അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ വാഗമണ്ണിന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരാം. അപ്പം ഇതാണ് നമ്മളെ റൂട്ടുകൾ ഞാൻ കാണിച്ചു തന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ ഇപ്പം നമ്മൾ വാഗമൺ ഭാഗത്തെത്തി. വാഗമൺ ഉണ്ടല്ലേ, കുരിശുമല. ഈ വാഗമണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. എല്ലാ മതക്കാരെയും ഉൾക്കൊണ്ട ഒരു നാടാണ് ഈ വാഗമണ്ണ് പറഞ്ഞ സ്ഥലം. കാരണം ഇവിടെ ഈ ക്രിസ്ത്യാനികൾക്ക് കുരിശ് കുരിശുമല ഉണ്ട്, മുസ്ലിങ്ങൾക്കൊരു തങ്ങൾപ്പാറുണ്ട്, ഹിന്ദുക്കൾക്കൊരു മുരുകമല പറഞ്ഞ മല ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ഓരോ മലകളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മതസൗഹാർദ്ദം കൊണ്ട് നിറഞ്ഞൊരു നാട്. ഓക്കെ, നല്ല സന്തോഷമായി. അങ്ങനെ ഇതാണ് വാഗമണ്ണ് സിറ്റി. നമ്മൾ വാഗമണ്ണ് സിറ്റിയിൽ ഇറങ്ങിയിട്ടില്ല. വാഗമണ്ണിൽ നിന്നും തൊട്ടടുത്ത സ്റ്റോപ്പ് കോലാഹലമേട് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. അത് കണ്ടക്ടർ നമ്മളോട് പറഞ്ഞു അവിടെ ഇറങ്ങിയാൽ മതിയെന്ന്. കട്ടപ്പന ബസ് ആയതുകൊണ്ട് തന്നെ കട്ടപ്പന റൂട്ടിലാണ് ഈ കോലാഹലമേട് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇങ്ങനെ ജീപ്പുകൾ കണ്ടമാനം നിർത്തിയിട്ട് നമുക്ക് കാണാട്ടോ, കുറച്ചൊന്നുമല്ല. ഇവരൊക്കെ നമുക്ക് വിളിച്ച് നമ്മളെ കാര്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ട്രാവലിംഗ് നടത്താൻ, അതായത് ഇതാണ് കോലാഹലമേട് സ്റ്റാൻഡാണിത്. സ്റ്റാൻഡ് പറഞ്ഞാൽ ചെറിയൊരു ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്. ഇവിടെയാണ് തങ്ങൾപ്പാറ പറഞ്ഞ സംഭവം ഉള്ളത്. അപ്പം നമ്മൾ അവിടേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, നല്ല ഭക്ഷണം കിട്ടും. പിന്നെ ഇത് മന്തിക്കടയാണ്, അതിൻ്റെ അങ്ങേപ്പുറത്ത് മന്തി അല്ലാത്ത കട ഉണ്ട്. ഏതായാലും പിന്നെ അങ്ങേപ്പുറത്ത് നാടൻ ഹോട്ടലുകളുണ്ട്, ചെറിയ ചെറിയ മെസ്സുകൾ മോഡലുള്ള ഹോട്ടലുകളുണ്ട്. അതുപോലെ തന്നെ വനിതാ ഹോട്ടൽ പോലത്തെ ഹോട്ടലുകൾ കണ്ട്. ഏതായാലും കേരളത്തിലാണല്ലോ, അതുകൊണ്ട് പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡാണ് തന്നെ. ഇവിടെ എത്തി ഈ ടൈം ഏകദേശം ഒമ്പതേ മുക്കാലായി. നമ്മൾ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് പരപ്പനങ്ങാടിയിൽ നിന്നും കയറിയ നമ്മൾ, അതായത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് കയറിയ നമ്മൾ രാവിലെ ഒമ്പതേ മുക്കാൽ ഏകദേശം പത്ത് മണിയായപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കോലാഹലമേട് വന്ന് വണ്ടി ഇറങ്ങി. ഇവിടെ നിന്നും ആ ഹോട്ടലിൻ്റെ അവിടുന്ന് നേരെ മുകളിലേക്കുള്ള റോഡ്, അതായത് ബസ് പോയ റൂട്ടിന് തന്നെ സ്വല്പം നടക്കുക. ഓക്കെ, ബസ് ഇറങ്ങി കൊടുത്തിട്ട് ബസ് പോയ റൂട്ടിലേക്ക് കുറച്ചങ്ങോട്ട് നടന്ന് ഉയരത്തിലേക്ക് വരുമ്പം ഇവിടെ ഉണ്ടല്ലേ തങ്ങൾപ്പാറ എന്ന് പറഞ്ഞ ഒരു കിലോമീറ്റർ പറഞ്ഞൊരു ആരോ മാർക്ക് ഇട്ടച്ചിന്. ഓക്കെ, തങ്ങൾപ്പാറൻ്റെ ഗേറ്റിങ്ങക്ക് ഒരു കിലോമീറ്റർ. അപ്പോൾ വരുന്ന വഴിയിൽ നമുക്ക് എന്ത് ചെയ്തു, ഒരാൾ പച്ചക്കറിയൊക്കെ കൊണ്ടിങ്ങനെ പോകുന്നത് കണ്ടപ്പം ഒന്ന് thanks by അടിച്ചപ്പം അഖിൽ പറഞ്ഞ നല്ലൊരു സുഹൃത്തിനെ കിട്ടി. ഓക്കെ, അപ്പം അഖിലാണ് ഇപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ളത്. അഖിലിനോട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞു. ഇവിടെ ട്രക്കിംഗ് ഉണ്ട്, അതായത് മൂവായിരം റുപ്യൻ്റെ ഒരു വണ്ടി വിളിച്ച് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് പോകാം ആ ജീപ്പിൽ, അവർക്ക് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് കാണിച്ചു തരും അവർ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അഖിലിന് ഇവിടെ റൂമിൻ്റെ പിന്നെ പരിപാടിയുള്ളത്, അഖിലിന് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റ് റൂമോ പിന്നെ ഇതൊക്കെ ഓൻ നടത്തുന്നുണ്ട്. ഏതായാലും അഖിലിനെ പരിചയപ്പെട്ടത് വലിയ കിട്ടൽ, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ എളാപ്പയാണ് മറ്റത്. പിന്നെ അങ്ങനെ എൻ്റെ എളാപ്പിയും ഞാനും പാടെയാണ് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ എളാപ്പിയും അഖിലും പാടെ ഇവിടുന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ഗേറ്റ്, നിങ്ങൾ കണ്ടില്ലേ, ആ മെയിൻ ഗേറ്റിൽ നിന്നും നേരെ ഇങ്ങോട്ട് തിരിയുന്നത് തന്നെ പിന്നെ ആ വലത്തോട്ടിന് പറഞ്ഞ് കാണിക്കുന്ന ആ റോഡിന് നേരെ കയറി. ഓക്കെ, കയറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ, അതായത് തങ്ങൾപ്പാറ ബോർഡ് വെച്ചാണ്ട് ആരോ മാർക്കിട്ട റോഡിന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഉള്ള റോഡ്. അത് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കംപ്ലീറ്റ് റോഡ് ഡബിൾ റോഡാക്കാനുള്ള പരിപാടിയിലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ പണ്ടൊക്കെ വന്ന സമയത്ത് ചെറിയ ഒറ്റ റോഡേ ഉള്ളായിരുന്നു. അപ്പം ഇതിപ്പോൾ നല്ല ഡബിൾ റോഡാക്കിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം വിശാലമായ റോഡ്. അതുപോലെ തന്നെ അതിന് കുറച്ചങ്ങോട്ട് വന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നപ്പം നമ്മളെന്ത് ചെയ്തു, പിന്നെ ഇവിടെ തങ്ങൾപ്പാറൻ്റെ മെയിൻ ഗേറ്റ് കണ്ടു. ഓക്കെ, പതിനഞ്ച് മിനിറ്റ് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു. നിങ്ങൾക്ക് അവിടുന്ന് ഓട്ടോ വിളിച്ച് പോരണമെങ്കിൽ പോരാ. ഏതായാലും ഇവിടെ വെയിലാണെങ്കിലും നമുക്ക് നടക്കാൻ നല്ല സുഖമുണ്ട്, നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പ്, ഫോഗുള്ള കാലാവസ്ഥ. അപ്പം നമ്മൾ അഖിലിനേറ്റ് പിരിയാണ്. അഖിൽ ഇവിടെ വരെ ഉള്ളൂ. അഖിലിൻ്റെ വീട് നേരെ ഈ റോഡിന് താഴത്തോട്ട് പോകണം. അവിടെയാണ് അഖിലിൻ്റെ പിന്നെ വില്ലകളൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ അഖിലിവിടെ ഇവിടെ പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തോ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അഖിൽ അവരായിട്ട് കമ്പനിയായിട്ട് ഇതാണ് അഖിലിൻ്റെ വീട്ടിലേക്കുള്ള വഴിയും. നേരെ ഈ റോഡിലേക്ക് നേരെ താഴത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല നല്ല വ്യൂകൾ കാണാനുണ്ട്. അതായത് നമ്മൾ വണ്ടിയും കൊണ്ട് വരികയാണെങ്കിൽ ഈ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാതെ കീപ്പോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ബോർഡ് കണ്ട്, അൽ ഹയാത്ത് മന്തി ക്ലബ്ബ്, മന്തി ഹബ്ബ്. അത് പിന്നെ നേരെ താഴത്ത് നമ്മൾ ആ ബസ് ബസ് ഇറങ്ങിയില്ലേ അവിടെ കണ്ട. അപ്പോൾ ഇവിടെയും മന്തി നല്ല സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തിന് വലിയ മുട്ടൊന്നും വരില്ല. നമ്മൾ ആ ബസ് ഇറങ്ങിയതിൻ്റെ നേരെ മുന്നേ കാണുന്ന ഹോട്ടലിൻ്റെ പരസ്യമാണത്. അപ്പം നമ്മളെന്ത് ചെയ്യാണ്, നേരെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇതാണ് ഇനി തങ്ങൾപ്പാറയിലേക്കുള്ള റോഡ്. അതിൻ്റെ ഇടയിൽ ബസ്സിൻ്റെ റേറ്റ് പറയാൻ മറന്നുപോയി. നമുക്ക് നൂറ്റി പതിനാറ് രൂപയാണ് ഒരാൾക്ക് സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് നമുക്ക് ടിക്കറ്റ് വന്നത് ഇവിടേക്ക്. അതായത് കോട്ടയത്ത് നിന്നും കോലാഹലമേടിലേക്ക്. ശരിക്കും തിരിച്ചു പോകുമ്പോൾ നമ്മൾ കൊടുത്ത ടിക്കറ്റ് എൺപത്തിനാല് രൂപയുള്ളൂ. അപ്പോൾ ഒരാൾക്ക് എൺപത്തിനാല് റുപ്യാണ് ടിക്കറ്റുള്ളൂ. നമ്മൾ അങ്ങോട്ട് പോയത് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിലാണ്. ഇനി ഓർഡിനറി ആകുമ്പോൾ ഇനിയും കുറയും. ഏതായാലും ഇന്നലെ രാത്രി കോഴിക്കോടിൽ നിന്നും നമ്മൾ തൊണ്ണൂറ് രൂപൻ്റെ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് കോട്ടയത്തെത്തി. കോട്ടയത്ത് നിന്നും എൺപത്തിനാ പത്ത് റുപ്യൻ്റെ ടിക്കറ്റ് കൊടുത്താണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ ബസ് സ്റ്റാൻഡിലേക്ക്, K S R T C bus സ്റ്റാൻഡിലേക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ഓട്ടോ വിളിച്ച് വരികയാണെങ്കിൽ എഴുപത് റുപ്യയാണ് ഓട്ടോറിക്ഷയ്ക്ക് റേറ്റ് വരിക. ഓട്ടോ എപ്പോഴും അവിടുന്ന് കിട്ടും. കോട്ടയം പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും K S R T C സ്റ്റാൻഡിലേക്ക് ഓട്ടോക്ക് എഴുപത് റുപ്യയാണ്. അങ്ങനെ അവിടുന്ന് നേരെ വന്ന് എൺപത്തിനാല് റുപ്യൻ്റെ എൺപത്തഞ്ച് റുപ്യൻ്റെ ബസ്സിന് പിന്നെ കോലാഹലമേടെത്തി. അപ്പം മൊത്തം നൂറ്റി എൺപത്തി അഞ്ച് രൂപ നമുക്ക് ചിലവായി. ഓക്കെ, തൊണ്ണൂറും പത്തും പിന്നെ എൺപത്തഞ്ച് നൂറ്റി എൺപത്തഞ്ച് രൂപേൻ്റെ ചിലവിന് നമ്മളിപ്പോൾ കോലാഹലമേടെത്തി. അവിടുന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്ന് തങ്ങൾപ്പാറയിലെത്തി. ഓക്കെ, കോലാഹലമേട് ബസ് ഇറങ്ങിയിട്ട് അപ്പോൾ ഇവിടെ എത്തി നോക്കിയപ്പോൾ ഇനി നമുക്ക് ബാത്റൂം സൗകര്യങ്ങളും മറ്റൊക്കെ വേണം. അവിടെ ഇങ്ങനെ ബാത്റൂമും സൗകര്യങ്ങളും നമ്മൾ കണ്ടു. അതായത് അഞ്ച് രൂപ പെട്ടിയിലിടുക, എന്നിട്ട് നമ്മൾ ബാത്റൂം ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞത്. പുരുഷന്മാർക്ക് വേറെയും സ്ത്രീകൾക്ക് വേറെയുണ്ട്. ഈ അഞ്ച് രൂപ ഉള്ളത് നമ്മൾ പത്ത് റുപ്യ കൊടുത്താലും നഷ്ടമില്ല. നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. കാരണം അത് കഴുകിണ്ടാക്കാൻ ഒരാളെ നിർത്തണം. അപ്പോൾ അതിന് വേറെ വരുമാനമൊന്നും ഇല്ലാത്തതല്ലേ. പിന്നെ വെള്ളവും സൗകര്യങ്ങളൊക്കെ ചെയ്ത് അതിനുള്ള എല്ലാ സെറ്റപ്പും അവർ ചെയ്ത് വെച്ചല്ലോ. അപ്പം അതിന് നമ്മൾ അഞ്ചല്ല അഞ്ച് പത്ത് കൊടുത്താലും നഷ്ടമില്ല. അത് ഇടാതെ പോരരുത്. പലരും അതിൽ പൈസ ഇടാതെ പോരുന്നത് ഞാൻ കണ്ടു. അവരിതൊരു വെളാറ്റി കരുതിയിരിക്കുകയാണ്. പക്ഷേ ഒരു വിഷയത്തിന് ചെല്ലുമ്പോൾ നമ്മളതൊക്കെ വൃത്തിയായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകൾ കഴിയുന്നതും ഇവിടെ ഇടാതിരിക്കുക. നല്ല പാർക്കിംഗ് സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മൾ വലിയ ബസ് കൊണ്ട് വരുന്നവർക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പാർക്കിങ്ങിന് ചെറിയൊരു ഫീസ് അവിടെ അവർ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ചായയൊക്കെ കുടിക്കാനുള്ള സൗകര്യങ്ങൾ, ചെറിയ ഒരു ഹോട്ടലും ഒരു ലഘു കടികളൊക്കെ ഉള്ള പിന്നെ പൊരിക്കടിക്കുള്ളൊരു ഹോട്ടൽ അതിൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ സ്റ്റൗവൊക്കെ കൊണ്ടുവരുന്നവർക്ക് ഇവിടെ വെച്ച് ഉണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ചെറിയ കാറ്റുണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചു. അവിടുന്ന് നേരെ ഇങ്ങോട്ട് പാറപ്പുറത്ത് കയറി കഴിഞ്ഞാൽ നിസ്കരിക്കാനുള്ള സൗകര്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒളുവെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒളുവെടുക്കാൻ വേണ്ടിയിട്ട് പൈപ്പും സൗകര്യം ഈ പാറപ്പുറത്ത് അവർ ആ ബാത്റൂമിൻ്റെയും പള്ളീൻ്റെ ഇടയിലായിട്ട് അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് പള്ളി. പിന്നെ എളാപ്പ യാത്രക്കുള്ള പുറപ്പാടിൽ ആ സെറ്റപ്പിലൊക്കെ എനർജിയൊക്കെ കണ്ടീഷൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇത് പുരുഷന്മാർക്കും അപ്പുറത്ത് സ്ത്രീകൾക്കും നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഒറ്റ രണ്ട് ഡോറിൻ്റെ മാറ്റമുള്ളൂ. ഏതായാലും സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇവിടുന്ന് എല്ലാം ഫ്രഷായിട്ട് നമ്മളെന്ത് ചെയ്യുക, ഒരു ബോട്ടിൽ വെള്ളം കയ്യിൽ കരുതിയാൽ ഉഷാറായി. അപ്പം നമ്മുടെ അടുത്ത് നമ്മളെ ബാഗിൽ കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അത് പോകുന്ന വഴിയിൽ കാണിച്ചു തരാം. ഏതായാലും നമ്മൾ ഇന്നലെ രാത്രി പുറപ്പെട്ടതാണല്ലോ. അപ്പം ഇന്നിവിടെ എത്തി. ഇവിടെ കുറച്ച് നടന്ന് കയറാൻ കുറച്ച് ഉയരമുള്ള പർവ്വതം തന്നെയാണ് ഇട്ടത്. പക്ഷേ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം ഫൂട്ട് മൂവായിരം അടി ഉയരത്തിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാലര വരെ ഇവരിത് കടത്തി വിടുള്ളൂ. അഞ്ച് മണിയാകുമ്പോഴേക്കും അതിൻ്റെ മുകളിലുള്ള ആൾക്കാരൊക്കെ അവർ താഴോട്ട് തന്നെ ഇറക്കും. കാരണം ഇവിടെ വല്ലാതെ ഫോഗ് അനുഭവപ്പെടുന്ന സ്ഥലം, അതായത് മഞ്ഞ് വീഴ്ചയും അതുപോലെ തന്നെ അങ്ങനത്തെ തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണ്. ഇപ്പം നട്ടുച്ച ടൈം. അപ്പോൾ നമ്മൾ മല കയറുകയാണ്. മല കയറുമ്പോൾ ഇതേപോലത്തെ ആരോ മാർക്ക് ഇങ്ങനെ കാണാം. ഇതേപോലത്തെ ചവിട്ട് സ്റ്റെപ്പുകൾ പോലൊക്കെ, അതായത് പാറപ്പുറത്ത് കൂടിയ അതുപോലെ തന്നെ കല്ലും ചെങ് ഇതൊക്കെ നിറഞ്ഞ വഴികളിലൂടെയാണ് യാത്ര. പ്രയാസമുണ്ട് എന്ന് നമുക്ക് തോന്നും. ഇതിൻ്റെയൊക്കെ ഉയരം കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ വലിയ പ്രയാസമല്ല തന്നെ. പക്ഷേ പ്രായമായവർ വരെ, പ്രായമായ സ്ത്രീകൾ വരെ ഈ കയറ്റം സിമ്പിളായിട്ട് കയറിപ്പോകുന്നുണ്ട്. യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് അവർ വരച്ചിട്ട ആരോ മാർക്ക് ശ്രദ്ധിക്കുക, അത് മറക്കരുത്. ആരോ മാർക്ക് തെറ്റി നമ്മൾ നേരെ ഈ മലേൻ്റെ മുകളിലേക്ക് കയറിയാൽ പിന്നെ കീപ്പോട്ട് ഇറങ്ങണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പം ആരോ മാർക്ക് ശ്രദ്ധിച്ച് നടന്നാൽ നല്ല നടക്കാൻ പറ്റിയ റൂട്ടാണ് ഇവിടെ ഉള്ളത്. നല്ല വിശാലമായ സ്ഥലം. ഇതിൻ്റെ മുകളിൽ കൂടുതൽ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അർജൻറ്റിലുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. നമുക്ക് ആ വഴിയിലൂടെ നടന്ന് ഈ പിന്നെ കുന്ന് കയറി അടുത്ത കുന്ന് ഇറങ്ങി രണ്ടാമത്തെ കുന്ന് കയറിയിട്ട് അതിൻ്റെ ഗ്യാപ്പിലൂടെ അങ്ങനെ കാണുന്ന വഴിയിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് പിന്നെ തങ്ങൾപ്പാറ പറഞ്ഞ പാറുള്ളത്. ഏകദേശം ഒരു മണിക്കൂർ ഇത് കയറാനെടുത്തു. നമ്മൾ പത്ത് മണിക്ക് ഇവിടെ ബസ്സിറങ്ങി ഒരു പത്തര ആയപ്പോഴേക്കും പിന്നെ മലേൻ്റെ അടിയിലെത്തി. ഇപ്പം നമ്മൾ കയറി പതിനൊന്ന് മണിയായപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്ത് പിന്നെ മലേൻ്റെ മുകളിലെത്തി. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈറ്റിൽ എളാപ്പ ഓടിക്കയറി മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഹൈറ്റിൽ ഇവിടുത്തെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ ഈ പത്തര പതിനൊന്ന് മണീൻ്റെ കടുത്ത വെയിലുണ്ടല്ലോ, ഈ വെയിലിൽ ഇരുന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ആ വെയിലിൽ ഈ വെയിലിൽ എളാപ്പ മുണ്ടിട്ട് എന്തിനാ വെച്ചാൽ വെയിലിൻ്റെ ആ ഒരു കണ്ണിലേക്ക് നാളം തട്ടുന്നത് ഒഴിവാക്കാനാണ്. അല്ലാതെ എന്തില്ല, വെയിലിൻ്റെ ചൂട് ഇവിടെ അനുഭവപ്പെടുന്നില്ല. കാരണം നല്ല ഫോഗുണ്ട്, അതായത് മഞ്ഞുണ്ട്. ഓക്കെ, പിന്നെ അത് കോടുള്ളത് കൊണ്ട് തന്നെ നല്ല തണുപ്പ്, തണുത്ത കാറ്റ്. ഓക്കെ, ഊട്ടിയിൽ ചില സമയത്ത് പോയാൽ ഈ ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടലുണ്ട്. ഞാനിവിടെ വന്നതിനകത്തൊക്കെ ഈ അന്തരീക്ഷം ഏത് സമയത്ത് ഇവിടെ ഉണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ ആ പാറപ്പുറത്ത് ആ വെയിലിനെ വകവെക്കാതെ നേരെ ഇരുന്ന് ചായ കുടിച്ചു. ഫ്ലാസ്കിൽ ചായ ഉണ്ടായിരുന്നു, കട്ടനും. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത് മുട്ടയുണ്ട്, മുട്ട പുഴുങ്ങി കൊണ്ടുവന്നിനി. അപ്പം പുഴുങ്ങിയ മുട്ടയിലും നമ്മളെന്ത് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിന്. കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് പാത്രത്തിൽ അതൊക്കെ സെറ്റാക്കി കൊണ്ടുവന്ന് അതൊന്ന് മുട്ട കട്ട് ചെയ്ത് അതിലേക്ക് അതിട്ടു, കുറച്ച് കട്ടൻ ചായ ഒഴിച്ചു. ഞങ്ങളത് നല്ല ഉഷാറായിട്ട് ഇവിടെ ഇരുന്ന് അതൊക്കെ ഒന്ന് കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അതിനൊക്കെയുള്ള സൗകര്യം ഈ മലേൻ്റെ മുകളിലുണ്ട്. മലയുടെ മുകളിൽ നിന്നും താഴോട്ട് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അഖിലിൻ്റെ വീട്ടിലേക്കുള്ള വയ്യിന്ന് ആ റോഡാണ് ആ താഴത്ത് കാണുന്നത്. ഓക്കെ, അതിൽ അടിപൊളി വ്യൂ ഉള്ള ഏരിയയാണ്. അങ്ങനെ ഞങ്ങൾ തങ്ങൾപ്പാറ മക്കാമിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണിവിടെ. അതായത് ഫരീദ് ഔലിപ്പാപ്പ എന്ന് പറയുന്ന വലിയൊരു മഹാന് ഇബാദത്തിലിരുന്ന ഒരു മലയാണ് ഈ കോലാഹലമേട് തങ്ങൾപ്പാറ പർവ്വതം എന്ന് പറഞ്ഞാൽ. വലിയ മഹാനായിരുന്നു. സുൽത്താനുൽ ഹിന്ദ് ഹാജ മൊഹീനുദ്ദീൻ ജിസ്തിയിൽ അജ്മീർ തങ്ങളുപ്പാപ്പയുടെയും കുത്തുബുദ്ദീൻ ബക്തിയാരി ഗാക്കി തേലവി തങ്ങൾപ്പാപ്പയുടെയും അജ്മീർ പാപ്പൻ്റെ മകൻ സർവാർ തങ്ങൾപ്പാപ്പയുടെയും ബാബ സർവാർ തങ്ങൾപ്പാപ്പേൻ്റെയൊക്കെ ശിഷ്യനായിരുന്നു ഫരീദുദ്ദീൻ കഞ്ചി ശക്കർ തങ്ങളുപ്പാപ്പ, ഫരീദ് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന ഈ മഹാനവർകൾ. ഇവിടത്തേക്ക് ശക്കർ കഞ്ചി തങ്ങളുപ്പാപ്പ എന്ന് പറയാനൊരു പ്രത്യേക കാരണമുണ്ട്. അവിടുത്തെ മുസല്ലയുടെ അടിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞാലും മധുരം കിട്ടിയിരുന്നു, അത് കൂടുതലുകൾക്കൊക്കെ കൊടുത്തിരുന്നുള്ള വലിയൊരു ചരിത്രം. അത് ഞാൻ പിന്നീട് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പർവ്വതത്തിൻ്റെ മുകളിൽ മഹാനവർകൾ ഇബാദത്ത് ചെയ്ത സമയത്ത് കുടി കുളിക്കുവാനും കുടിക്കുവാനും അതുപോലെ തന്നെ ഒളു എടുക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നൊരു വെള്ളം, അത്ഭുത വെള്ളമുണ്ട് ഇതിൻ്റെ മുകളിൽ. പക്ഷെ ഇതിൻ്റെ അത്ഭുതം നമുക്ക് ഇന്നുള്ള അത്ഭുതം ഈ മലയുടെ ഏറ്റവും മുകളിലാണിതുള്ളത്. പിന്നെ ഉള്ളത് ഈ ഒരു ഒറ്റ പാറയാണ്. ഇത് വളർന്നുകൊണ്ടിരിക്കുന്ന പാറ എന്ന് പറയുന്ന ഈ ഒരു പാറ. ഇത് കഴിഞ്ഞാലും മല കിടക്കുന്നത് മുഴുവൻ തായോട്ടാണ്. ഓക്കെ, ഇതിൻ്റെ ഇത്രയും ഹൈറ്റിൽ നിങ്ങൾ നേരെ ഇടത്തെ സൈഡിലേക്ക് നോക്കിയാണ്ടല്ലേ വലിയൊരു പാറ ഇതിൻ്റെ ടോപ്പ് ടോപ്പ് ലെവല്. ഇതി ഈ കല്ലിൻ്റെ അടിയിലാണ് ആ വെള്ളം ഉറവെങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ വെള്ളം ഉറവെടുത്തിട്ട് നേരെ മലൻ്റെ താഴേലേക്ക് ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നെറുവിൽ നിന്നും ഈ വെള്ളം എവിടുന്ന് വന്ന് ഇത്രയും അത്ഭുത സിദ്ധി ആർജിച്ച ഈ വെള്ളത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്, ഷിഫുണ്ട് എന്നറിയപ്പെടുന്നു. മഹാനവർകൾ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി നാല് ഷഹ്ബാൻ ഇരുപത്തി ഒമ്പത് ഒരു ബുധനാഴ്ചൻ്റെ അന്ന് അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ പ്രവിശ്യയിലെ മുൾട്ടാനിനടുത്ത് കുടുത്താനിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ഇവർ. കൂടുതൽ പിന്നീട് നമുക്ക് വിശദീകരിച്ച് പറയാവുന്നതാണ്. അപ്പം ഏഴാമത്തെ വയസ്സിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കുകയും ഒമ്പതാമത്തെ വയസ്സിൽ തന്നെ യാത്ര പുറപ്പെടുകയും ചെയ്ത് ഹിജ്റ മഹാനവർകൾ ഹിജ്റ അറുന്നൂറ്റി അറുപത്തി നാല് മുഹറം അഞ്ചിന് വ്യാഴാഴ്ച നിസ്കാരത്തിലിരിക്കെ തൊണ്ണൂറ്റിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇൻഷാ അല്ലാ വിശദീകരിച്ച് നമുക്ക് പിന്നീടൊരു സമയത്ത് പറയാം. അപ്പം അവിടുന്ന് ഇങ്ങനെ ഞങ്ങൾ മല ഇറങ്ങി വന്നു. ഏകദേശം ഒരു മണിക്കൂർ മല കയറാൻ വന്നു, ഒരു മണിക്കൂർ ഇറങ്ങാനും വന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണി പന്ത്രണ്ടര ഒരു മണിയുടെ അടുത്തായി. ഇനി നമുക്ക് ചോറ് തിന്നണം. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന കാഴ്ചകളാണിതൊക്കെ. ഓക്കെ, ഭയങ്കര കാഴ്ച. ഇവിടുന്ന് ഏകദേശം മല ഇറങ്ങിക്കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് നമുക്ക് പിന്നെ കോലാഹലമേട് സിറ്റിയിലേക്ക് നടക്കാണ്ട്. അതിങ്ങനെ അറിയാതെ നടക്കും, നമ്മളറിയാത്ത നാട്, ആ പ്രത്യേക അന്തരീക്ഷം, പ്രത്യേക ഒരു സുഖമുള്ള കാറ്റ്. അപ്പം അതും കൊണ്ടിങ്ങനെ നടന്ന് നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ നേരത്തെ ബസ് ഇറങ്ങി കൊടുത്തുള്ള ആ ഹോട്ടലിൻ്റെ അടുത്തെത്തി. ഓക്കെ, അവിടെ രണ്ട് ഹോട്ടലുണ്ട്. അപ്പോൾ നമ്മൾ മന്തിൻ്റെ ഹോട്ടലിലല്ല നമ്മൾ കയറിയത്, നമ്മൾ നാടൻ ഫുഡ് പ്രതീക്ഷിച്ച് എടുത്തുള്ള ഹോട്ടലിൽ കയറി. അപ്പം ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ടൈപ്പിലുള്ള ഹോട്ടലാണ്. അപ്പോൾ അവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കുക, റൂമിന് എത്ര വരും എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കുക. ഇങ്ങനെ ഒരുപാട് നമ്പറുകൾ ഇവിടെ ഉണ്ട്. ഞാൻ തൽക്കാലം ഹോട്ടലിൻ്റെ നമ്പർ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സിറ്റിയിൽ ചെന്നപ്പോൾ ഇതേപോലെ തൊണ്ണൂറ്റി ഒമ്പത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് പെർ ഹെഡ്, അതായത് ഒരാൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ പോലത്തെ റൂമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയും ബോർഡ് കണ്ടു. അതായത് ഇത് വാഗമണ്ണിലാണ്, നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ എന്ത് ചെയ്ത് കോലാഹലമേടിന്ന് ചോറൊക്കെ കഴിച്ചു. നൂറ് രൂപയായി സാധനം സാധാ ചോറിന്, ഒരു ചെറിയ ആ സാധാ ചോറിലേക്കുള്ള സെറ്റപ്പ്. ഇത് നോക്കണ്ട, നമ്മളെ നാട് തന്നെയാണല്ലോ. അവിടുന്ന് നേരെ നമ്മൾ ബസ് കയറി വാഗമണ്ണിലേക്ക് വന്നു. വാഗമണ്ണിൽ പിന്നെ ഒരു പത്ത് റുപ്യ എടുത്തപ്പോൾ വാഗമണ്ണിലെത്തി. നമ്മൾ വാഗമണ്ണിൽ നിന്ന് ബസ് ഇറങ്ങിയപ്പോഴാണ് ഈ കാഴ്ചകൾ കണ്ടത്. ഈ ഇത് ഒരാൾക്കുള്ള റേറ്റാണ് ഇവിടെ വെച്ചുകൊടുത്തത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏത് സമയത്തും നമുക്ക് പല സ്ഥലത്തേക്ക് ബസ് കിട്ടും, ഈരാറ്റുപേട്ടയ്ക്കാണെങ്കിലൊക്കെ. അപ്പം ഈ കാണുന്നതൊക്കെ ടൂറിസ്റ്റുകളാണ്, നമ്മുടെ നാട്ടിൽ വന്നവർ ഇവിടെ നിൽക്കാൻ വേണ്ടിയുള്ളവരാണ്. റൂമിനൊന്നും ഇവിടെ ഒരു പഞ്ചുമില്ല, കണ്ടമാന റൂമുണ്ട്. അങ്ങനെ നമ്മളെ ബസ് വന്ന് ഇവിടുന്ന് നമ്മളിപ്പോൾ കോട്ടയത്തേക്ക് നമുക്ക് ബസ് കിട്ടി. ഇനി കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നിടത്തേക്ക് വരെ പിടിക്കുക. ഈരാറ്റുപേട്ടയ്ക്ക് കിട്ടിയാൽ അങ്ങനെ പിടിക്കുക, പാലായ്ക്ക് കിട്ടിയാൽ അത് പിടിക്കുക. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ച് ചുരുക്കിയതാണ്. വരുന്ന വീഡിയോ നമുക്ക് വേറെ ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കോട്ടയത്തെത്തി. കോട്ടയത്ത് നിന്നും എറണാകുളത്തേക്കൊരു ട്രെയിൻ കിട്ടി. കാരണം നമ്മളെ നാട്ടിലേക്കുള്ള ട്രെയിൻ നേരം വൈകിട്ടാണ്. എറണാകുളത്ത് നിന്നും നമുക്ക് നേരെ നാട്ടിലേക്കുള്ള ട്രെയിന് കിട്ടി. അപ്പം അങ്ങനെ പോരാ, കാരണം കോട്ടയത്തിന് നേരെ എറണാകുളത്തേക്ക് കയറുക, എറണാകുളത്തിന് നമുക്ക് ഏതെങ്കിലും ട്രെയിൻ നാട്ടിലേക്ക് കിട്ടും. അപ്പോൾ ഇത്ര വീഡിയോകൾ ആവശ്യമുള്ളവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എറണാകുളത്ത് നിന്ന് നമുക്ക് നാട്ടിലേക്ക് വേഗം ട്രെയിൻ കിട്ടും, അപ്പം കോഴിക്കോടിലേക്ക്. അതേസമയത്ത് ഇവിടുന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് ട്രെയിനുള്ളത്. അപ്പം നേരം വൈകും, നാട്ടിലെത്തുമ്പോഴത്തേന് പുലർച്ചാവും. അപ്പോൾ നമ്മൾ മറ്റേ രൂപത്തിൽ, അതായത് എറണാകുളത്ത് കയറി പിന്നെ കോ പിന്നെ വന്നുകൊണ്ട് നമുക്ക് നേരത്തെ പത്ത് മണിയാകുമ്പോഴത്തേന് നാട്ടിലെത്താൻ കഴിഞ്ഞ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമ്മളെ നമ്പർ നിങ്ങൾക്ക് തരാം. വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ട്രെയിനിൻ്റെ ടൈമോ മറ്റോ ഒക്കെ വേണമെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം. അതുപോലെ തന്നെ യാത്രയുടെ ഇതുപോലെ ചുരുങ്ങിയ രീതിയിൽ ഏത് ഭാഗത്തേക്കുള്ള യാത്രകളും നമ്മൾ പോകുന്ന യാത്രയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ മറക്കാതെ ഇത്തരം ആവശ്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ജനോപകാരമായ കുറേ ഹോസ്പിറ്റലിൻ്റെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പൈസക്കും ഫ്രീ ആയിട്ടൊക്കെ ചികിത്സ കിട്ടണ അതൊക്കെ പോയി കാണാൻ എല്ലാവരും ശ്രമിക്കുക, ആവശ്യക്കാർ ഉപയോഗിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും.